കുട്ടിയുടെ ജനനം തല കാണുന്ന സമയമാണ് എന്ന് പറയുന്നതാണ് ഒരു വിഭാഗം. രണ്ടാമത് പറയുന്നത് ആദ്യത്തെ ശ്വാസം അല്ലെങ്കിൽ ആദ്യത്തെ രോദനത്തിനോടൊപ്പം ഈ വലിച്ചെടുക്കുന്ന ശ്വാസത്തിൽ നിന്നാണ് ആ കുട്ടിയുടെ ജനനം. മൂന്നാമതായിട്ട് പറയുന്നുണ്ട് പൊക്കിൾക്കൊടി മുറിക്കുന്നതാണെന്ന്. അപ്പോൾ ഇതിലേതാണ് ശരി എന്ന് നോക്കിയിട്ടില്ല.
കുട്ടിയുടെ ജനനം കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷത്തിൽ ഒരുപാട് പ്രബന്ധങ്ങളും ഒരുപാട് റിസർച്ചുകളും ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന Shri KV. Srikanth ji, welcome to ABC.
Srikanth,
സ്വാഗതം. കുട്ടിയുടെ ജനനമെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ദൈവജ്ഞന്മാർ, ഒരുപാട് ജ്യോതിഷം പഠിപ്പിക്കുന്നവർ പല രീതിയിൽ അതിന് ടൈം റെക്ടിഫിക്കേഷൻ ചെയ്യാറുണ്ട്.
അതെ
അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് കുട്ടിയുടെ ജനനം അമ്മയുടെ ഉദരത്തിൽ നിന്ന് തന്നെ ജനനം ഓൾറെഡി പ്രീ ആണെന്നുള്ളതാണ്.
അതെ
പക്ഷെ വേറൊരു വിഭാഗം പറയുന്നത് കുട്ടി ജനിക്കുന്ന സമയത്ത് തലയാണ് ആദ്യം കാണുന്നത്, അവിടെയാണ് ടൈം നോക്കുന്നതെന്ന്.
അതെ
വേറൊരു വിഭാഗം പറയുന്നത് പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ ടൈം എടുക്കുന്നത്. ഈ ബർത്ത് റെക്ടിഫിക്കേഷൻ വളരെ സെൻസിറ്റീവ് ഏരിയയാണ്. ഒരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നല്ലതിനും ചീത്തയ്ക്കും അതിന് വളരെ ഒരു പ്രാധാന്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും
താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണത്?
തീർച്ചയായിട്ടും നമുക്ക് ഏതൊരു ഈ പ്രപഞ്ചത്തിലുണ്ടാവുന്ന ഏതൊരു കാര്യത്തിനും ഒരു പർട്ടിക്കുലർ സെക്കൻഡ് അല്ലെ ഒരു മുഹൂർത്തം എന്നതിനെ പറയുന്നുണ്ടാവും. എന്ത് നമ്മളിന്ന് കാണുന്നതാവട്ടെ കേൾക്കുന്നതാവട്ടെ, അപ്പോൾ ഒരു സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു വാഹനത്തിൽ ഒരുമിച്ച് രണ്ടുപേര് യാത്ര ചെയ്യുന്നതിൽ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു പോകുന്നുണ്ട്, ഒരാൾക്കൊരു പോറലുമില്ലാതെ പുറത്തു വരുന്നുണ്ട്.
അതെ
അവർ സഞ്ചരിച്ച മീഡിയ ഒന്നല്ലേ.
അതെ അതെ അതെ.
പക്ഷേ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇവിടെ നമ്മൾ പല വിധത്തിൽ ഇതിനെ തെറ്റിദ്ധരിക്കും. വിധിയെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ സമയത്ത് നേരം പറയും ഈശ്വരാധീനെന്നോ ഒക്കെ പറയും. അപ്പോൾ ഈ ഒരു ഘടകത്തിലേക്ക് വരുമ്പോൾ ജനന സമയത്തിന് എന്ത് പ്രസക്തി എന്നുള്ളതാണ്. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന എല്ലാ ജ്യോതിഷികൾക്കും അവരുടെ മുന്നിൽ വരുന്ന ഏറ്റവും കഠിനമായ ഒരു ഫേസുണ്ട്. ഈ ഫലം പറഞ്ഞ് പറ്റിയാൽ രക്ഷപ്പെട്ടു, അബദ്ധത്തിൽ തെറ്റിച്ചാൽ പറ്റിക്കുക. പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ആളെ പറ്റിയെന്നല്ല, ഒപ്പിക്കുക എന്ന് പറയും. ഇത് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഞാൻ ഉൾപ്പെടെയുള്ളവർ അനുഭവിച്ചു വന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതിലേക്ക് എത്തപ്പെടുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് അറിയാൻ കഴിയുന്നില്ല. പലരും വന്ന് പറയുന്ന മറ്റൊരു വിഷയമാണ്, ജ്യോത്സ്യരെ ഞാൻ ഇത്രത്തെ ആളിൻ്റെ ഇടയിൽ എത്രയോ ജ്യോത്സ്യന്മാരെ പ്രഗത്ഭരായവരെ എല്ലാവരും കണ്ടു. അവരെൻ്റെ ഗ്രഹനില, ഞാൻ കൊടുത്ത ഗ്രഹനില നോക്കിയിട്ട് പറഞ്ഞിരിക്കുന്നത് അതിഗംഭീര യോഗമുള്ള ജാതകമാണ്, നിങ്ങൾക്ക് ശത്രുദോഷം കൊണ്ട് രക്ഷപ്പെടാതിരിക്കുന്നതാവാം ആവാം. പക്ഷേ ഇതുവരെ ഈ പറയുന്ന യോഗങ്ങളൊന്നും ഞാൻ അനുഭവിച്ച് കണ്ടിട്ടില്ല. ഇവിടെയാണ് ജനന സമയത്തിൻ്റെ പ്രസക്തി. അപ്പോൾ ആദ്യം ചോദിക്കാം, ഇവർക്ക് ഈ ജനന സമയം എവിടെ നിന്ന് ലഭിച്ചു?
അപ്പോൾ അതിൽ നമുക്ക് പറയാം ഹോസ്പിറ്റലിൽ ഡോക്ടർ കണ്ടതാണ്, അല്ലെ അവർ രേഖപ്പെടുത്തി തന്നതാണ്. ഈ രേഖപ്പെടുത്തി തന്നത് 100% കൃത്യമാണെന്നുള്ളതിന് എന്താണ് തെളിവ്? ഹോസ്പിറ്റലിലിരിക്കുന്ന ഡോക്ടേഴ്സിൻ്റെ ജോലി ജനിക്കുന്ന കുട്ടിയുടെ രേഖപ്പെടുത്താനുള്ള അല്ലെങ്കിൽ സമയം രേഖപ്പെടുത്താനുള്ള സമയം അതിനു വേണ്ടിയിട്ടല്ല. അവർക്ക് അമ്മയും കുഞ്ഞും സുരക്ഷിതമായി പുറത്തു വരിക എന്നുള്ളൊരു പ്രോസസ്സിൻ്റെ ഇടയിൽ, ഈ ടെൻഷൻ്റെ ഇടയിൽ സമയം കൃത്യമായിട്ട് നോക്കാൻ കഴിയണമെന്നില്ല. ഒന്ന്. രണ്ടാമത്തത്, ലേബർ റൂമിൽ ഇന്ന് വരെ സൂക്ഷിച്ചിട്ടുള്ളത് അനലോഗ് ക്ലോക്കാണ്.
കറക്റ്റ്.
ഡിജിറ്റൽ ക്ലോക്ക് എന്ന് പറയുന്ന ഒരു ക്ലോക്ക് ഇല്ല. ഈ സെക്കൻഡുകൾ പോലും ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മിനിറ്റിലുണ്ടാവുന്ന സെക്കൻഡുകളും ഇല്ലാതായ ഒരാൾ മരണപ്പെട്ട്.
അതെ അതെ
അപ്പം പല ജ്യോതിഷത്തിലും സാറേ ടൈം 5 മിനിറ്റ് ഇതിൻ്റെ ഇടയിൽ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ലഗ്നമൊന്നും മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് ഫലം പറയുന്നൊരവസ്ഥയാണ് ഇന്ന് ജ്യോതിഷത്തിൽ നമ്മൾ കാണുന്നത്. ഇതിനകത്തെ 10 സെക്കൻഡ് ആയിക്കോട്ടെ 1 മിനിറ്റ് ആയിക്കോട്ടെ, ഇതിൻ്റെ ഇടയിൽ എന്തെല്ലാം സംഭവിക്കുന്നു. ഒരു സെക്കൻഡ് നേരം മതി. തമാശക്കായാലും പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ഇനി ഫിലിംസിലൊക്കെ ഒരു സെക്കൻഡ് നേരം മതി പ്രേമം തോന്നാൻ.
അതെ അതെ അതെ
പക്ഷേ ഈ ഒരു സെക്കൻഡ് വരാൻ എത്രയോ ദിവസങ്ങളും വർഷങ്ങളും മാസങ്ങളും വേണം. ഈ പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ ഒരു സെക്കൻഡിന് ഭയങ്കര വാല്യൂ ഉണ്ട്. എപ്പോഴും ആ മിനിറ്റുകൾക്കുള്ളിൽ നടക്കുന്ന വ്യത്യാസങ്ങളെ അനലൈസ് ചെയ്യാൻ ജ്യോതിഷിക്ക് കഴിയണം. അങ്ങനെ സമയത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ജനന സമയം ഇന്നതാണെന്ന് ഉറപ്പിക്കാൻ എന്ത് മാർഗമെന്നുള്ളതാണ് ബർത്ത് ടൈം റെക്ടിഫിക്കേഷനിലേക്ക് എത്തപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആചാര്യന്മാരെല്ലാം ബർത്ത് ടൈം റെക്ടിഫിക്കേഷൻ അല്ലെങ്കിൽ സമയം ക്രമപ്പെടുത്തുക, കുന്തലഗ്നക്രിയ എന്ന് പറയുന്ന ക്രിയാ പദ്ധതികളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ എടുത്തിട്ടുള്ളത് എന്തിനാണ്? അവരും ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജനന സമയം ശരിയാക്കുന്നതിൻ്റെ ആവശ്യകത ആചാര്യന്മാർ തന്നെ കണ്ടെത്തിയിരുന്നു. ഇത് വരാഹമിഹിരാചാര്യരുടെ കഥ, അദ്ദേഹത്തിന് ആ പേര് ലഭിക്കുന്നത് തന്നെ രാജാവ് തൻ്റെ പത്നിയായ പ്രസവത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന സമയത്ത് അവിടെ ആ സഭയിൽ ആചാര്യന്മാരായ ജ്യോതിഷികളെ നിരത്തി. ഏറ്റവും മികച്ച ജ്യോതിഷ ഫലം പ്രവചിക്കുന്ന ആളിന് അവാർഡും കാര്യങ്ങളും ഒക്കെ കൊടുക്കാം. ഇങ്ങനെ എല്ലാവരെയും നിരത്തിയപ്പോൾ അവർ പറഞ്ഞു, ഈ സമയം കണക്കാക്കുന്ന ഇതിന് പല കഥകളുണ്ട്. കുട്ടിയുടെ തല കണ്ടാൽ ഉടനെ തന്നെ ഞങ്ങൾ അകത്തു നിന്നും ഒരു നാരങ്ങ വലിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് ഇടും, നിങ്ങൾ ആ സമയം കണക്കാക്കിക്കൊള്ളണം എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിയുടെ തലയൊക്കെ കണ്ടു, അകത്തു നിന്നും നാരങ്ങ വലിച്ചെറിഞ്ഞു.
ഒരു വരാഹമിഹിരാചാര്യർ അദ്ദേഹം ഒഴികെ ബാക്കി എല്ലാവരും ഈ വന്ന സമയത്തെ എടുത്തു, അദ്ദേഹത്തെ അവരുടെ മുന്നിൽ കണ്ട സമയത്തെ എടുത്തു. പക്ഷേ അത് വന്നത് അപ്പുറത്തൊരു ഭിത്തിയിൽ തട്ടിയിട്ട് ഇപ്പുറത്തേക്ക് ഉരുണ്ടു വരികയാണ് ചെയ്തത്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? ആ ഭിത്തിയിൽ തട്ടിയതിൻ്റെ പുറകിലാണല്ലോ ഇത് സംഭവിച്ചിട്ടുണ്ടാവുക.
അതെ
അതിനെ അദ്ദേഹം ആ ഒരു ചെറിയ വ്യത്യാസത്തെ പോലും പരിഗണിച്ചതുകൊണ്ട് അദ്ദേഹം ആ കുട്ടിയുടെ ജനനം കഴിഞ്ഞപ്പോൾ യുവരാജാവായിട്ട് വരേണ്ട ആളല്ലേ. അപ്പം ജനനം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജാതകത്തിൽ ബാക്കി എല്ലാവരും വിശേഷ യോഗങ്ങളൊക്കെ എഴുതിയപ്പോൾ തൻ്റെ ഇത്രാമത്തെ വയസ്സിൽ 20-ഓ 21-ാമത്തെ വയസ്സിൽ ഈ പന്നിയുടെ കൊമ്പ് അല്ലെ പന്നിയുടെ ആക്രമണത്താൽ മരണം സംഭവിക്കും എന്ന് വിധി എഴുതി. എന്തായാലും രാജാവിന് ഇതെല്ലാം അപ്രീതി ഉണ്ടാക്കുന്നതായിരുന്നു. ബാക്കിയുള്ളവരെല്ലാവരും അത്രയും കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഈ ഒരു അനുഭവം ആ ദിവസം വന്നപ്പം എല്ലാവരെയും അവിടെ സംഘടിപ്പിച്ചു. ഇത് സംഭവിച്ചില്ല എങ്കിൽ ഇയാളുടെ തല വെട്ടാൻ ഉത്തരവ് കൊടുത്തു, മിഹിരാചാര്യരുടെ തല വെട്ടാൻ ഉത്തരവ് കൊടുത്തു. ഇത് നോക്കിയിരിക്കുന്നു. ഇദ്ദേഹത്തിന് മകന് വേണ്ട എല്ലാ സംരക്ഷണവും കൊടുക്കാനായിട്ട് വളരെ രഹസ്യമായ ഒരു അറയിൽ വളരെ സപ്രപഞ്ചവും കാര്യങ്ങളും എല്ലാം ക്രമീകരിച്ച് പുറത്തുനിന്ന് ഒരാൾ ഒന്നും പന്നി ഒന്നും കയറാത്ത രീതിയിൽ ക്രമീകരിച്ചു. പക്ഷേ ഈ പറഞ്ഞ സമയങ്ങളിലേക്ക് എത്തപ്പെട്ടപ്പോൾ ഈ യുവരാജാവ് നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ കാല് വഴുതി വീണപ്പോൾ ഈ കട്ടിലേൽ ഈ വരാഹം എന്ന് പറയുന്ന രൂപത്തിലുള്ളതിൻ്റെ കൊമ്പ് ശിഖകളുണ്ടായിരുന്നു. ആ ഷേപ്പ് സ്കൾപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേൽ കുത്തിയിട്ട് മരണപ്പെടുന്നുണ്ട് അവസ്ഥയാണ് പോയത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് വരാഹം എന്ന് പറയുന്ന പേരൂടെ ചേർത്ത് മിഹിരാചാര്യർ എന്ന് പറയുന്നതിലേക്ക് വന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ സമയവ്യത്യാസം ഇദ്ദേഹത്തിന് മരണത്തെ പ്രദാനം ചെയ്യുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തിയെങ്കിൽ ബാക്കിയുള്ള ആചാര്യന്മാർക്ക് അത് തെറ്റായ യോഗത്തെ കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാകുന്നത് വളരെ ചെറിയ സെക്കൻഡുകൾ പോലും ജ്യോതിശാസ്ത്രത്തിൽ നിർബന്ധമായിട്ടും പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ അവിടെയാണ് ഈ ജനന സമയത്തിൻ്റെ പ്രാധാന്യം വരുന്നത്. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മൂന്ന് തരത്തിൽ, മൂന്നല്ല നാലോ അഞ്ചോ ഒക്കെ ഉണ്ട്, എന്നാൽ മൂന്നെണ്ണത്തിൽ വളരെ ബലപ്പെടുത്തി പറയുന്നുണ്ട്. കുട്ടിയുടെ ജനനം തല കാണുന്ന സമയമാണ് എന്ന് പറയുന്നതാണ് ഒരു വിഭാഗം. രണ്ടാമത് പറയുന്നത് ആദ്യത്തെ ശ്വാസം അല്ലെങ്കിൽ ആദ്യത്തെ രോദനത്തിനോടൊപ്പം ഈ വലിച്ചെടുക്കുന്ന ശ്വാസത്തിൽ നിന്നാണ് ആ കുട്ടിയുടെ ജനനം. ഈ ശ്വാസം നിലയ്ക്കുമ്പോൾ ആ വ്യക്തി മരണപ്പെടും. ഇതാണ് ഒരു പ്രമാണം. മൂന്നാമതായിട്ട് പറയുന്നുണ്ട് പൊക്കിൾക്കൊടി മുറിക്കുന്നതാണെന്ന്. അപ്പോൾ ഇതിലേതാണ് ശരി എന്ന് നോക്കിയിട്ടില്ല. മുന്നേ പോയ ഏമാൻ ചൊല്ലിയതെന്തോ ഞാനും അത് തന്നെ ചൊല്ലാമെന്നൊരു സിസ്റ്റത്തിലാണ് ഇന്ന് വരെ പോയത്. പിന്നെ ഞാൻ കാണുമ്പോഴും മനസ്സിലാക്കുമ്പോഴും നമ്മളൊരു ചോദ്യം, ഒരു സംഭവം അവൻ്റെ ജീവിതത്തിൽ നടന്നു കഴിയുമ്പോൾ പറയാൻ കഴിയുന്നുണ്ട് ജ്യോതിഷികൾ, അത് ഇന്ന കാരണം കൊണ്ട് സംഭവിച്ചതാണെന്ന് ഒപ്പിക്കാൻ പറ്റും. അത് ഏത് ലഗ്നം എടുത്താലും നമ്മൾ പറയുന്ന ഫലത്തെ ഒപ്പിക്കാൻ പറ്റും. ഇപ്പം അത് കന്നി ലഗ്നത്തിൽ ജനിച്ച ഒരാൾക്ക് അതേ അനുഭവങ്ങൾ ചിങ്ങലഗ്നത്തിലാണെങ്കിൽ പോലും അതേ ഗ്രഹസ്ഥിതി വെച്ചിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വ്യത്യാസങ്ങൾ ഈ ഒപ്പിക്കൽ സിസ്റ്റത്തിലാണ് പലതും നടന്നു പോകുന്നത്, ഉറപ്പിക്കൽ സിസ്റ്റത്തിലല്ല.
അല്ല,
അപ്പോൾ ഈ ഉറപ്പിക്കൽ സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് എന്നിൽ തന്നെ ഒരു തൃപ്തിയില്ല. 10ഓളം ഗുരുക്കന്മാരുടെ അടുത്ത് കയറി ഇറങ്ങി ഓരോരുത്തരോടും ഞാൻ ചോദിച്ചു. ചിലരൊക്കെ പറഞ്ഞു എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, വേറെ പഠിക്കാം. ചിലർ പറഞ്ഞു അതൊന്നും നീ ഇപ്പം അന്വേഷിക്കേണ്ട സമയമല്ല, നീ ഇനിയും പഠിക്കാനുണ്ട്. ഓക്കെ, ശരി, പഠിക്കാം. എന്തായാലും അതിൻ്റെ അന്വേഷണം ചെന്നെത്തിയത് തമിഴ്നാട്ടിലാണ്. അവിടെ നിന്നും കുറേ ഡേറ്റാസും കാര്യങ്ങളും എല്ലാം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിത് സ്ഥിരീകരിക്കണം എന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ കേരളത്തിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിലെ ഉന്നത സ്ഥാനത്ത്, ഈ പറഞ്ഞ പോലെ ഗൈനക്കോളജി വിഭാഗത്തിൻ്റെ ഉന്നത സ്ഥാനത്ത് ഒരു 70 വയസ്സ് പ്രായമുള്ള ഡോക്ടർ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിനെ കുറിച്ച് തൽക്കാലം പറയുന്നില്ല, അവരുടെ സഹായത്തോടു കൂടി ഞാൻ ആദ്യം അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി, സയൻസിൻ്റെ നിലയിൽ സയൻറ്റിഫിക്കലി ഒരു കുട്ടിയുടെ ജനനമെന്ന് പറയുന്നത് തല കാണുന്നതാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ വരുന്നത് ഒരു ജനനം തന്നെയാണ്. എന്നാൽ ആ ജനനത്തിന് വലിയ വൈകാരികതയൊന്നും നമ്മളിവിടെ കൊടുക്കുന്നില്ല. അന്നേരം സന്തോഷവും കാര്യങ്ങളൊക്കെ വന്നു, പിന്നെ അതിനെ പരിപാലിക്കാനുള്ള ഓട്ടങ്ങളുമായി. പ്രസവം എന്ന് പറയുന്ന സമയം കുട്ടി ആണായാലും പെണ്ണായാലും അതിന് മുമ്പ് തന്നെ അതിൻ്റെ നക്ഷത്രത്തെക്കുറിച്ചാണ് സംസാരം, അല്ലേ?
അതെ
അപ്പം ജനിക്കുന്നതിന് മുമ്പ് നക്ഷത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നുവെങ്കിൽ ജ്യോതിശാസ്ത്രത്തിൽ നക്ഷത്രത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുന്ന നക്ഷത്രത്തിൻ്റെ ആള് ചന്ദ്രനാണ്. ഈ ജ്യോതിശാസ്ത്രത്തിൽ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹമാണ് ശരീരത്തിൻ്റെ കാരകനായിട്ട് പറയുന്നത്.
അതെ
അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകനായിട്ട് പറയുന്നത്, രക്തത്തിൻ്റെ കാരകനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ചന്ദ്രന് അത്രമാത്രം പ്രാധാന്യം അവിടെ കൊടുത്തിരിക്കുക. കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് പിന്നെയാണ്. അതിന് മുമ്പ് തന്നെ ഇന്ന നക്ഷത്രത്തിൽ ജനിക്കാൻ പോവാണ്, മുക്കാലുണ്ടോ കാലുണ്ടോ ഇങ്ങനെയുള്ള ടെൻഷനുകളായി ഡോക്ടറിനോട് ചോദിക്കുകയാണ്, നമുക്ക് കാല് മാറ്റിയിട്ട് മുഴുപ്പിൽ ജനിപ്പിക്കാവോ, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഇന്ന് തിരിച്ച് പറഞ്ഞു തുടങ്ങി, നിങ്ങളൊരു കാര്യം ചെയ്യ്, ജ്യോത്സ്യരെ കണ്ടേച്ച് ഒരു സമയം എടുത്തിട്ട് വാ. അതെല്ലാം ഇപ്പം അങ്ങനെ അത്രമാത്രം മികച്ച രീതിയിൽ എടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ അതുകൊണ്ടൊന്നും ഈ കർമ്മഫലമെന്നോ അല്ലെ പ്രവർത്തിക്കാൻ അനുഭവിക്കാനുള്ളതോ മാറാൻ പോകുന്നതേ ഇല്ല.
അതെ
അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ സമയത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് 45 കുട്ടികളുടെ സമയം കിട്ടി. ആ 45 കുട്ടികളുടെ സമയത്തിൽ ഞാൻ അവരോട് ആവശ്യപ്പെട്ടത് ഈ ഡിജിറ്റൽ ക്ലോക്കും അനലോഗ് ക്ലോക്കിൻ്റെയും പോരായ്മകളെക്കുറിച്ചിട്ട് ഞാൻ പറയുകയുണ്ടായി. ഡിജിറ്റൽ ക്ലോക്കിന് കൃത്യമായിട്ടത് പവർ ഉള്ളിടത്തോളം കാലം അത് പണിയെടുക്കും, അല്ലെങ്കിൽ എറർ സംഭവിക്കണം. അനലോഗ് ക്ലോക്കിന് ബാറ്ററിയുടെ പവർ കുറയുന്നതിനനുസരിച്ചിട്ട് സ്പീഡ് കുറയും, ടൈം തെറ്റും. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും കിട്ടുന്ന സമയം ഒരു പരിധിവരെ തെറ്റുക എന്നുള്ളൊരവസ്ഥ അതിലൂടെ തന്നെ വ്യക്തമാണ്.
അതെ
നേരത്തെ പറഞ്ഞ 2 മിനിറ്റായാലും 1 മിനിറ്റായാലും മാറ്റങ്ങൾ സംഭവിക്കും.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ആവശ്യപ്രകാരം ആ ഹോസ്പിറ്റൽ വൃത്തങ്ങൾ ഡിജിറ്റൽ ക്ലോക്ക് ഒരു കുറച്ച് ദിവസത്തേക്ക് അവരവിടെ വെച്ചു. അങ്ങനെ തല കാണുന്ന സമയം വിത്ത് സെക്കൻഡ്സ് അവരെനിക്ക് തന്നു. അതിനോടൊപ്പം തന്നെ ഞാൻ ആവശ്യപ്പെട്ടത് ഒമ്പിളിക്കൽ കോഡ് അല്ലെങ്കിൽ പൊക്കിൾക്കൊടി മുറിക്കുന്ന സമയം കൂടി തരണമെന്നായിരുന്നു. അങ്ങനെ ആ സമയവും രണ്ട് സമയവും കിട്ടി. അപ്പം തല കാണുന്ന സമയമാണോ പ്രാധാന്യം? എന്തായാലും ശ്വാസത്തിൻ്റെ പ്രാധാന്യം അവിടെ കൊടുക്കേണ്ടതില്ല എന്ന് ഡോക്ടറിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഡോക്ടർ പറയുന്നുണ്ട്, അമ്മയുടെ ഗർഭപാത്രത്തിൽ കുട്ടി ഉള്ളപ്പോൾ തന്നെ മൂക്കിലൂടെ ശ്വസിക്കും, അത് ദ്രവരൂപത്തിലായിരിക്കും, അത് ഓക്സിജൻ വേണ്ടത് പൊക്കിൾക്കൊടിയിലൂടെ കിട്ടും. അതുകൊണ്ട് ശ്വസന പ്രവൃത്തി പുറത്ത് വന്നല്ല ആരംഭിച്ചിട്ടുള്ളത്, അകത്ത് തന്നെ ആരംഭിച്ചു. പുറത്ത് വരുമ്പോൾ അത് ശ്വാസം എന്ന ഗതിയിൽ ചെല്ലുകയും ആ സമയം കുട്ടിയുടെ ബ്രെയിനിൽ നിന്നും പല സിഗ്നൽസുകളും അമ്മയിലേക്ക് ചെന്ന് പാൽ ചുരക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്നേരമാണ് അമ്മയ്ക്ക് കൂടുതൽ ആക്ടിവേറ്റ് ആകുന്നത്. രോഗാവസ്ഥകൾ കൊണ്ട് ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നവരുണ്ടാവും തീർച്ചയായിട്ടും.
അതെ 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 അതെ
അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നാണ് ജനനം. അപ്പോൾ അവർ പറയുന്നത് എന്താ, സയൻറ്റിഫിക്കലി ഒരു കുട്ടി ഇൻഡിപെൻഡൻ്റ് ആവണമെങ്കിൽ അമ്മയിൽ നിന്നും പുറത്ത് വന്നേ മതിയാകൂ. അത് ജനനം. മരണം ശ്വാസം നിൽക്കുമ്പോഴാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതും തെറ്റാ. നമ്മളുടെ മുന്നിൽ ധാരാളം എക്സാമ്പിൾസ് ഉണ്ട്. പിന്നെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ ചെന്നിട്ട് തിരിച്ചു വന്ന മലയാളിയെക്കുറിച്ച് വരെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
അതൊക്കെ ഡെത്ത് ഡിക്ലെയർ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ ഒരു ഘടകം മരണം അതല്ല എന്നുള്ളതിൻ്റെ തെളിവാണ്.
അതെ. ഇപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ മെയിൻ നമ്മുടെ പ്രയോറിറ്റി ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ പറയുന്ന ജനനത്തിൻ്റെ വേരിയൻസ് ആണ്.
അതെ,
മരണത്തിലേക്ക് നമുക്ക് കടക്കാം, വളരെ ടൈം കുറവായതുകൊണ്ട്. താങ്കളുടെ അഭിപ്രായത്തിൽ ഈ മൂന്ന് വേരിയൻസിനകത്ത് ഏതാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്?
അതിലേക്കാണ് വന്നത്. അപ്പോൾ ഈ റെക്കോർഡ്സും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ റെക്കോർഡ്സ് പ്രകാരം ഒംബ്ലിക്കൽ കോഡ് അല്ലെങ്കിൽ പൊക്കിൾക്കൊടി മുറിക്കുന്നതിലേക്ക് എല്ലാം മാച്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ
അതിൻ്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളും പല വേദികളിലും സമർപ്പിക്കുകയും അതിൻ്റെ അംഗീകാരങ്ങളും ലഭിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് പൂർണ്ണമായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നെ എത്തിയതും.
okay
പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ടൈമുകൾ പലതും നമ്മൾ വേരിഫൈ ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ okay
റീസെൻ്റായിട്ട് ഇപ്പം ഈ കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ഇടയിൽ സംഭവിച്ചത്, എൻ്റെ ഒരു സ്റ്റുഡൻ്റായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ വൈഫ് ഡെലിവറിക്ക് പോകുന്നു, ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ അത് ഉച്ചയ്ക്ക് 1:21 ഇപ്പം വന്ന് പറഞ്ഞിട്ട് പോയുള്ള ആളെന്നെ അന്നേരം തന്നെ വിളിച്ചു. അമ്മയും വന്നു, നേഴ്സ് വന്നിപ്പോൾ പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ, ചേട്ടൻ ഒന്ന് എടുത്തേക്കണേ. ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് നോക്കി ചെയ്ത് വെക്കാം. അത് ഞാനപ്പം തന്നെ എനിക്ക് അയാളുടെ കാര്യത്തിൽ ഇച്ചിരി കൗതുകമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ടൈം എടുത്തു വെച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇതൊരു രീതിയിലും 1:21 വരുന്നില്ല, എനിക്ക് ഒരു മണിക്കൂർ പിന്നിലാണ് ലഭിക്കുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അതെ ഈ ജനനസമയം എനിക്കൊരു കൺഫ്യൂഷനുണ്ട്, ഒരു മണിക്കൂർ പുറകിൽ വരുന്ന രീതിയിലാണ് ഈ പഠനങ്ങൾ കാണിക്കുന്നത്. ഞാൻ പഠിച്ച ശാസ്ത്രവും ഞാൻ മനസ്സിലാക്കിയതും തിയറി പ്രകാരം അങ്ങനെയാണ്. നിങ്ങൾ ഇല്ല ഏട്ടാ, അവർ നേരിട്ട് വന്ന് പറഞ്ഞത് ഞാനും എൻ്റെ അമ്മയും കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മ വിളിച്ചിട്ട് മറ്റുള്ളവരോടും പറയുന്നുണ്ട് 1:21 കുട്ടി ജനിച്ചു, അത് പെൺകുട്ടി പറയുന്നുണ്ട്. ശരി, എന്തായാലും 3:30 4 മണിയായപ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ച്, അതെ ചേട്ടാ കുഞ്ഞിനെ റൂമിൽ കൊണ്ടുവന്നു, കുഞ്ഞിൻ്റെ ടാഗിൽ 12 16 ആണെന്ന്. മനസ്സിലാവുന്നുണ്ടോ? കുഞ്ഞിൻ്റെ ടാഗിൽ 12 16 ആണെന്ന്.
12
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? എനിക്കന്നേരം ഞാൻ പഠിച്ച ആ പഠനത്തിനോട് കൂടുതൽ ബഹുമാനം തോന്നി. അപ്പം പൊക്കിൾക്കൊടി മുറിക്കുന്ന സമയം വളരെ പ്രാധാന്യമാണ്.
ആണ്. ഓക്കെ
ഇത് തന്നെയാണ് ഇരട്ട കുട്ടികളിലും സംഭവിക്കുന്നത്.
ഓക്കെ ഓക്കെ
10 സെക്കൻഡിനായാലും 10 മിനിറ്റിലായാലും 1 മിനിറ്റിനായാലും സ്വഭാവവും അവരുടെ ജീവിതാനുഭവങ്ങളും മാറി മറിയും. അതിനെ പഠിക്കാനുള്ള ഒരു ശാഖയാണ് കൃഷ്ണമൂർത്തി പദ്ധതി എന്ന് പറയുന്നത്.
ഓക്കെ. സന്തോഷം ശ്രീകാന്ത്ജി. കാരണം എല്ലാവരും പറയുന്ന പല അഭിപ്രായങ്ങളിൽ നിന്നും ഇന്ന് വളരെ തികച്ചും വ്യത്യസ്തമായൊരു ഡേറ്റാസും റിപ്പോർട്ടുമാണ് താങ്കളുടെ നിന്ന് കിട്ടിയത്. ഇത് ജനങ്ങൾക്ക് വളരെ ഉപയോഗം വരുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
സന്തോഷം, നന്ദി, നമസ്കാരം.